ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
തൃക്കണ്ടിയൂർ സൗത്ത് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ 21-ാം വാർഷികാഘോഷം കുട്ടൻമൂസ് നഗറിൽ നടന്നു. TSRWA secretary Shri T.K. Manoj Kumar സ്വാഗതം പറഞ്ഞു. TSRWA president Shrimati Lakshmikutty അമ്മ അധ്യക്ഷത വഹിച്ചു. CORWA Malappuram vice president Shri K.K. Abdurazak Haji ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർമാരായ ശ്രീമതി നിർമ്മല കുട്ടികൃഷ്ണൻ, ശ്രീ Adv. S. ഗിരീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ട് TSRWA joint secretary Shrimati Sreelatha ഉണ്ണി അവതരിപ്പിച്ചു. വനിതാ വിഭാഗം റിപ്പോർട്ട് സെക്രട്ടറി ശ്രീമതി ദീപ ജിനേഷ് അവതരിപ്പിച്ചു. സംസ്ഥാന കലോത്സവത്തിലെ വിജയികളായ ലക്ഷ്മി നന്ദന, നിരഞ്ജൻ, Maths talent serch exam kerala വിജയി പാർവതി OV എന്നിവരെയും അനുമോദിച്ചു. SSLC വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസുകൾ, ഫുൾ A+ നേടിയവർക്കുള്ള ബാലകൃഷ്ണൻ നായർ ആൻഡ് സൺസിന്റെ സ്പെഷ്യൽ പ്രൈസുകളും നൽകി. ഗായിക ശ്രീമതി രമ K. Kottakkal കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. TSRWA treasurer Shri Hariharan Gokulam ചടങ്ങിന് നന്ദി അറിയിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ അരങ്ങേറി. രാത്രിയിൽ വള്ളുവനാട് കനവ് നാടൻപാട്ട് കൂട്ടത്തിന്റെ നാടൻ പാട്ടും ഉണ്ടായിരുന്നു.
അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ.
ഓണാഘോഷം നമ്മൾ വളരെ ഗംഭീരമായി നടത്തിക്കൊണ്ട് അതൊരു വാർഷികാഘോഷമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നു. അതിനുശേഷം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിലാണ് നമ്മൾ വാർഷികാഘോഷം ആഘോഷിക്കാൻ വിചാരിച്ചത്. നമ്മൾ തിരൂരിനെ സംബന്ധിച്ച് ഏതൊരു മേഖലയിലും, രാഷ്ട്രീയമല്ലാത്ത ഏതൊരു മേഖലയിലും എടുത്തു നോക്കിയാലും റസാഖ് ഹാജിനെ കാണും. നല്ല ഉദ്ദേശം ഉള്ള എന്ത് കാര്യത്തിലും അദ്ദേഹത്തിന്റെ പേരോ അദ്ദേഹത്തിന്റെ ഒപ്പം ഇല്ലാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ ഈ അസോസിയേഷനിൽ ഇതിലും നല്ലൊരു ഉദ്ഘാടകനെ കിട്ടാനില്ല എന്നുള്ള ആലോചനയിലാണ് അദ്ദേഹത്തെ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.
ഈ കാലഘട്ടത്തിലെ ഈ റെസിഡൻസ് അസോസിയേഷനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ തന്നെ വ്യക്തികൾക്കും റെസിഡൻസിനും ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ടെന്ന് തന്നെയല്ല, അവർ ആണ് എല്ലാം നിയന്ത്രിക്കാനുള്ള ഒരു കമ്മിറ്റിയായിട്ട് ഇവിടെ ഉണ്ടായെങ്കിൽ തന്നെ എല്ലാവരെയും ക്ഷേമം എല്ലാം അന്വേഷിച്ച് എന്തൊക്കെ പോരായ്മകളുണ്ട് എന്നൊക്കെ അന്വേഷിച്ചിട്ട് നോക്കാൻ അവർക്കൊക്കെ കഴിയുള്ളൂ. അതിന് എന്തായാലും ഒരു റെസിഡൻസ് അസോസിയേഷന്റെ ആവശ്യം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ് നമ്മൾക്ക്. ആ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ ഒരു അച്ഛനും അമ്മയ്ക്കും തന്നെ 8ഉം 10ഉം മക്കളുണ്ടാവുന്ന കാലഘട്ടമായിരുന്നു ആ കാലത്ത്. ഇവിടെ പഴയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കറിയാം. അപ്പോൾ ഒരു വയസ്സായൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കും, അല്ലെങ്കിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കും. അവരുടെ എല്ലാ അംഗീകാരത്തോടു കൂടിയ ബാക്കിയുള്ള കാര്യങ്ങൾ ആ കുടുംബത്തിൽ നടക്കുള്ളൂ.
നമ്മുടെ അസോസിയേഷന്റെ ജനനത്തെക്കുറിച്ചാണ് പറയാൻ പോണത്. അത് ഒരു 21 കൊല്ലം മുന്നത്തെ കാര്യമാണ്. അത് എനിക്ക് ഓർമ്മയുള്ള പോലെ ഞാൻ പറയാം. അത് 2002-ന്റെ അവസാനത്തിലാണെന്ന് തോന്നുന്നു. ഒരു വൈകുന്നേരം ഒരു 7:30, ഞാൻ അധികം നീട്ടണില്ല, ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. മൂന്നാല് ആൾക്കാരേ ഉള്ളൂ, അധികം ആൾക്കാരൊന്നുമില്ല. അന്ന് എങ്ങനെയാ വെച്ചാൽ നമുക്കൊരു കൂട്ടായ്മയൊന്നുമില്ല, ആരും തമ്മിൽ തമ്മിൽ അറിയില്ല, നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാരെ മാത്രം.
അടുത്ത 2 വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തു. Shrimati Lakshmikuttiyamma president, Shrimati Susheela vice president, Shri Manoj Kumar TK secretary, Shrimati Sreelatha Unni joint secretary, Shri Hariharan Gokulam treasurer, Shri A Harindran, Shri AK Vijayaraghavan.
ഇന്നിവിടെ 21-ാം വാർഷികം ഇവിടെ നിങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഈ റെസിഡൻസ് അസോസിയേഷനിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയ വളരെയധികം അഭിനന്ദനം ഞാൻ തോന്നുകയാണ്. കാരണം നമ്മളെ ഹരിയേട്ടൻ PV Balakrishnan നായരുടെ ഹരിയേട്ടനെ പറ്റി രണ്ട് വാക്ക് പറയാതിരുന്നാൽ അത് നമുക്ക്, കാരണം ഞങ്ങൾ തലമുറകളായിട്ട് കുടുംബങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ ഹരിയേട്ടന്റെ അച്ഛൻ ബാലകൃഷ്ണൻ നായരും അദ്ദേഹത്തിന്റെ അച്ഛൻ കേളപ്പൻ നായരൊക്കെ ആയിട്ട് ഞങ്ങളെ കുടുംബ ബന്ധങ്ങൾ അയൽവാസികളായിട്ട് ഞങ്ങൾ ഒരു സ്ഥാനം വഹിക്കുന്ന ആളെന്ന നിലയിൽ ഞങ്ങൾ പറയണേ. ഇപ്പോൾ നമ്മളെ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഏകീകരിച്ച് ഒരേ കുടക്കീഴിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ തറവാടികൾ തന്നെയാണ്. പക്ഷേ നിങ്ങളിൽ അറിയപ്പെടാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഒന്ന് പറയാം, അതല്ലിപ്പോൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഞാൻ ഇതിന്റെ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഓരോ ചെറിയ റെസിഡൻസ് അസോസിയേഷൻ അവരുടേതായിട്ടുള്ള പേരുകൾ പല പേരുകൾ ഇടും. അത് കഴിഞ്ഞാൽ നമുക്ക് താലൂക്ക് ലെവലിൽ നമുക്ക് റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, ജില്ലാ ലെവലിൽ അതിന്റെ ജില്ലാ ഘടകമുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന ഘടകമുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ നാഷണൽ ഘടകമുണ്ട്, അത് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയും നമുക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അതിന് ഇപ്പോൾ പേര് ക്രോഡീകരിച്ചുകൊണ്ട് കോർവ എന്നാണ് അതിൻ്റെ പേര്. കേരളത്തിൽ ആദ്യമായിട്ടൊരു മുഖ്യമന്ത്രി നമ്മൾ റെസിഡൻസ് അസോസിയേഷനുള്ള ആളുകളുമായിട്ട് മുഖാമുഖം സംഭാഷണം, അതിൽ 50 ആളുകൾക്ക് അന്ന് ചാൻസ് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് മലപ്പുറം ജില്ലയ്ക്ക് 3 ആളുകളെ സെലക്ട് ചെയ്തതിൽ നമ്മൾ തിരൂർ താലൂക്കിനെ സെലക്ട് ചെയ്തത് ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാനാണ്. അപ്പോൾ നമുക്ക് അഭിമാനിക്കാൻ പറ്റാവുന്ന ഒരു മുഹൂർത്തം നമുക്ക് അവിടെ കിട്ടി എന്നാണ് അസോസിയേഷൻ്റെ ഒരു ബാനർ അല്ലെങ്കിൽ ഒരു പൊസിഷൻ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഒരു പൊസിഷൻ വേണമല്ലോ എന്തെങ്കിലും. അപ്പോൾ ഞാനൊരു ജില്ലൻ്റെ പ്രതിനിധി എന്ന നിലയിലാണ് നിങ്ങൾ വിളിച്ചത്.
മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വസ്തുത, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടത്തുന്നതിന് മുൻപ് ഇതിൻ്റെ സെക്രട്ടറി ശ്രീ മനോജ് പറയുകയുണ്ടായി, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ സാരഥ്യം വഹിക്കുന്ന മിക്കവാറും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലെല്ലാം വനിതകളാണ്. വളരെ വളരെ സന്തോഷം. മാത്രമല്ല, അതിലെനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികൾ കുറച്ച് പിന്നോക്കാവസ്ഥയിലായിരുന്നു എങ്കിലും ലേഡീസ് വിങ്ങിന്റെ പ്രവർത്തനങ്ങൾ അതിശക്തമായിരുന്നു.
റെസിഡൻസ് അസോസിയേഷൻ ഒരുപക്ഷെ നമ്മുടെ ജില്ലയിലെയും തിരൂരിലെയുമൊക്കെ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള, ധാരാളം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ള ശ്രദ്ധേയമായ റെസിഡൻസ് അസോസിയേഷനുകളിൽ ഒന്നാണ്.
2021 ജനുവരി 26 ഒരു റിപ്പബ്ലിക് ഡേയിലാണ് നമ്മുടെ പ്രസിഡന്റ് അന്ന് ഹരിയേട്ടനായിരുന്നു, മനോജേട്ടൻ തന്നെയായിരുന്നു സെക്രട്ടറി. നമ്മളന്ന് വനിതാ വിങ് രൂപീകരിച്ചത്. പ്രസിഡന്റായിട്ട് നമ്മുടെ തങ്കേടത്തി, വൈസ് പ്രസിഡന്റ് നിർമ്മലക്ക, സെക്രട്ടറി ദീപ, ജോയിന്റ് സെക്രട്ടറി ദേവി ചേച്ചി, ട്രഷറർ തുളസി ചേച്ചി.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.